ഈ മണിപ്പൂരിലെ മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ, അക്രമങ്ങൾ ഒന്നും അവസാനിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസവും മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ തലയറുത്തെന്ന് കേട്ടു. എന്താണ് ഇപ്പോൾ മണിപ്പൂരിൽ സംഭവിക്കുന്നത്?
ഇന്നലെ 59 വയസ്സുള്ള ഒരു മേത്തിയുടെ തല ഛേദിച്ചിട്ടുണ്ട്. അത് കുക്കി വിഭാഗമാണെന്നുള്ള സംശയം പോലീസിനുണ്ട്. FIR-ൽ അതങ്ങനെ കാണുന്നുമുണ്ട്. പൊതുവേ ശാന്തമായി നിന്ന ഒരു ജില്ലയിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ജിറിബാം എന്ന് പറഞ്ഞ ജില്ലയിൽ സോയിബാം ശരത് കുമാർ സിംഗ് എന്ന് പറഞ്ഞ ആൾ പാടത്ത് നിന്ന് മടങ്ങി വൈകുന്നേരം വീട്ടിലേക്ക് വരുമ്പോഴാണ് ഇന്നലെ കുറേ നേരത്തേക്ക് കാണാനില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജഡം വഴിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ചിട്ട് മെയ്തികൾ ഈ ജീർണിച്ച് കിടന്ന ഒരു കെട്ടിടം, പൊതു കെട്ടിടം കത്തിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി മെയ്ത്തികൾ. പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തുമ്പോൾ അവർ അവരുടേതായ മുദ്രാവാക്യമൊക്കെ വിളിച്ചിരുന്നു. അവർ ലൈസൻസുള്ള തോക്കുകൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കണ്ടുകെട്ടിയിരുന്നു.
ആ.
ഈ തെരഞ്ഞെടുപ്പ് എന്താണ് സമാധാനപരമായിട്ട് നടക്കണമല്ലോ, അതിനെ എല്ലാവരുടെയും തോക്ക് കണ്ടുകെട്ടിയിരുന്നു. ഞങ്ങളുടെ ഈ ലൈസൻസുള്ള തോക്കുകൾ ഞങ്ങൾക്ക് തിരിച്ചു വേണമെന്ന് അവർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ ആവശ്യപ്പെട്ടു. കാരണം ഇനി കുക്കികൾ വെറുതെ ഇരിക്കില്ല എന്നുള്ള തോന്നൽ കൊണ്ടാണല്ലോ അത്.
അതെ.
ചിലപ്പോൾ രണ്ട് വിഭാഗത്തിലും തോക്കുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായിരിക്കും ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ജിറിബാം ജില്ലയിൽ ഈ മെയ്ത്തികൾ മാത്രമല്ല, മുസ്ലിങ്ങൾ, നാഗന്മാർ, കുക്കികൾ ഒക്കെ ഉണ്ട്. മണിപ്പൂർ ഇതരരും അവിടെ താമസിക്കുന്നുണ്ട്. സമാധാനത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു ജില്ലയായിരുന്നു അത്. ഇപ്പോൾ ഇത് ഉണ്ടാകാനുള്ളൊരു കാരണമായിട്ട് ഞാൻ കാണുന്നത്, കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ വരുന്നത് മുമ്പ് അവിടെ ഈ ഇംഫാലിലെ വിമാനത്താവളത്തിൽ കുക്കികളുടെ ഒരു ഭീകര നേതാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു.
അടുപ്പിച്ചോ? പോലീസാണോ?
മറ്റേ NIA.
NIA
അതെന്താന്ന് വെച്ചാൽ ഇയാൾ കുക്കി നാഷണൽ ഫ്രണ്ട് മിലിറ്ററി കൗൺസിലിൻ്റെ നേതാവാണ്. വിദേശവുമൊക്കെയായിട്ട് ബന്ധമുള്ള ആളാണ്.
ഓ.
എന്ന് വെച്ചാൽ ഈ മ്യാൻമാറിലെ കുക്കി നാഷണൽ ഫ്രണ്ട് ബർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന മ്യാൻമാർ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതൊക്കെ വെറുതെ മറ്റേ ഗോത്ര വർഗ കാര്യങ്ങളൊന്നുമല്ല. ഈ ഭീകരർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങൾ എപ്പോഴും ഉണ്ടാവും.
അന്താരാഷ്ട്ര ബന്ധങ്ങളെ. ആ.
ഇത് കുറച്ചുകൂടി പറയുമ്പോൾ കാര്യം മനസ്സിലാവും. അതായത് കുക്കി നാഷണൽ ഫ്രണ്ട് ബർമ്മ എന്ന് പറഞ്ഞ മ്യാൻമാർ കേന്ദ്രമായിട്ടുള്ള ഒരു സംഘടനയൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളാണ് ഈ അറസ്റ്റിലായ തിങ് മിൻതാങ് ഹുവോകിപ്പ്.
ആ ഓ
ഹവോകിപ്പ് എന്നാണ് അറിയപ്പെടുന്നത്.
ആ
ഹവോകിപ്പ്, വേറെയും പേരുകളൊക്കെ ഉണ്ട്. ഈ ഹവോകിപ്പ് ഇംഫാൽ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഏതോ സ്ഥലത്തു നിന്ന് വരികയാണല്ലോ സ്വാഭാവികമായിട്ടും, തെരഞ്ഞെടുപ്പ് കാലത്ത് മാറി നിന്നിട്ട്.
അതെ അതെ അതെ.
അപ്പോൾ കുക്കികൾ ചെയ്തതായിട്ട് ഞാൻ കരുതുന്നത് അവരുടെ ഒരു പ്രധാനപ്പെട്ട സംഘടനാ നേതാവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ അതിനുള്ള പക അപ്പുറത്തൊരു മേദിയുടെ തല അറുത്തുകൊണ്ട് വീട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം. തീർത്ത് ഈ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉവ്വല്ലോ, ആഗോള ഗൂഢാലോചന എന്ന് പറഞ്ഞിട്ട് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ഈ കലാപത്തിൻ്റെ പിന്നിൽ, കുക്കികൾ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ പിന്നിലൊക്കെ ആഗോള ഗൂഢാലോചന എന്ന് പറഞ്ഞ് തന്നെയാണ് NIA arrest ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ NIA ഈ കുക്കി ഭീകരരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരുടെ ബന്ധങ്ങളും ഒക്കെ വേറെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. ഉം. കുറേ മോണിറ്റർ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇവരുടെ അടുത്ത നടപടിയിലേക്ക് അവർ കടക്കുക അല്ലേ?
അതായത് ഈ മോദിയുടെ മൂന്നാം വരവിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പല തരം കലാപങ്ങൾ വരാൻ സാധ്യതയുണ്ട് പലതരത്തിൽ എന്നൊക്കെ ഉള്ളത്, പല നാടുകളിൽ പല അതിൻ്റെയൊക്കെ ഭാഗമാണല്ലോ ഈ കങ്കണ റണാവത്തിനെ.
ഉം. പല നാടുകളിലായി. ആ CISF ഉദ്യോഗസ്ഥ അടിച്ചതൊക്കെ അല്ലേ?
അതെ, അത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഖലിസ്ഥാൻ ഭീകരത അവിടെ വളരുന്നതിൻ്റെയൊക്കെ ഭാഗമാണല്ലോ.
അതെ, നമ്മൾ തന്നെ നേരത്തെ ഒരു ടോക്കി പറഞ്ഞാണ് പഞ്ചാബിൽ വീണ്ടും ഈ ഖലിസ്ഥാൻ വാദമൊക്കെ ഉയരുന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ, അതങ്ങനെ ഉയരുകയും ചെയ്തു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ്. അപ്പോൾ അത് ക്യാപ്സൂളുകളായിട്ട് അവരുടെ യുവാക്കൾക്ക് അവർ ഖലിസ്ഥാൻ തീവ്രവാദികൾ കൊടുക്കുന്നുണ്ടാവുമല്ലോ.
ഉം. ഉം.
ഈ യുവതിയും ഒരു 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 ക്യാപ്സൂൾ കിട്ടിയ യുവതിയായിരിക്കുമല്ലോ.
ആ ഗ്രൂപ്പിലുള്ള. അതെ അതെ
അതും CISFലോ മറ്റോ ഉള്ള ആളല്ലേ അവർ.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ നമ്മൾ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മാവോയിസ്റ്റുകൾ, ഈ ശ്രീലങ്കയിൽ ഭീകരത നടക്കുന്ന കാലത്ത് തമിഴ് പുലികൾ, മാവോയിസ്റ്റുകൾ,
ഉം. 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 ഉം.
ഇങ്ങനെയുള്ളവരുമൊക്കെ ആയിട്ടൊക്കെ ഒരു ആഗോള ബന്ധമൊക്കെ ആ കാലത്തും ഉണ്ടായിരുന്നതാണ്.
ആ
രക്തം രക്തത്തെ തിരിച്ചറിയുന്നു എന്നുള്ള പോലെയാണിത്.
ഇത് ആ
അല്ലാതെ ഈ മണിപ്പൂരിലിത്
മീറ്റിംഗ് കുക്കി എന്ന് പറഞ്ഞു.
ക്രൈസ്തവർക്കെതിരായ അക്രമമായിട്ടൊക്കെ ഇവിടെ മാർക്സിസ്റ്റുകളും കപടമതേതരവാദികളും ബുദ്ധിജീവികളും ഒക്കെ പറഞ്ഞ് നടന്നിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വോട്ട് ബാങ്കൊന്നും കേന്ദ്ര സർക്കാരും അങ്ങനെയൊന്നും കരുതിയിട്ടില്ലല്ലോ.
ഉം.
ത്രിപുരയിലേക്ക് പോയ ഈ നാഗാലാൻഡിൽ നിന്നൊക്കെ ഹിന്ദുക്കൾ, ഗോത്രവർഗക്കാർ,
ഉം. ഉം. ഉം.
ബ്രൂയി എന്ന് പറഞ്ഞ വിഭാഗക്കാർ 35,000 പേര് പലായനം ചെയ്തിട്ടുണ്ട്, അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നാഗാലാൻഡിൽ നിന്ന്.
ഉം. ഉം.
ആ ഹിന്ദുക്കളായ ഗോത്രവർഗക്കാർ പലായനം ചെയ്തപ്പോൾ അതാർക്കൊരു വിഷയമല്ലായിരുന്നു.
ഉം.
നാഗാലാൻഡിൽ നിന്ന്.
അതെ.
എന്നിട്ട് കഴിഞ്ഞ കൊല്ലം അമിത്ഷായുടെ നേതൃത്വത്തിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, നാഗാലാൻഡാണല്ലോ അവരെ സ്ഥലം, ശരിക്കും നാഗാലാൻഡ് തിരിച്ചവരെ സ്വീകരിക്കുകയും വേണം.
അതെ.
അതിന് നാഗാലാൻഡ് തയ്യാറായില്ല. എന്നിട്ട് ഇവരെ ത്രിപുരയിൽ തന്നെ പുനരധിവസിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കാര്യം ആരും പറയാതിരിക്കുക. അതുപോലെ തെലങ്കാനയിലും ആന്ധ്രയിലും ഒക്കെ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഹിന്ദുക്കളായ ഗോത്രവർഗ്ഗക്കാർ ക്യാമ്പുകളിൽ താമസിക്കുന്നുണ്ട്, ഇപ്പോഴും തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഹിന്ദു ഗോത്രവർഗ്ഗക്കാർ ഒക്കെ പലായനവും ദുരിതവും ഒക്കെ നേരിടുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ ഈ ക്രിസ്തു മതവുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെയല്ലല്ലോ, ഇത് ഗോത്രവർഗ സംഘർഷമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
ആ ഗോത്രവർഗ സംഘർഷമായിട്ട് മെയ്ത്തികൾ സംവരണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഉണ്ടായതാണ്. കാരണം കുക്കികൾ മലവാസികളാണ്, മറ്റേവർ താഴ്വരയിൽ ജീവിക്കുന്ന ആളുകളുമാണ് കൂടുതലും.
അതെ.
അപ്പോൾ ആ സംവരണവുമായി ബന്ധപ്പെട്ട സംഘർഷമാണ് ഇങ്ങനെ. പിന്നെ അവിടെ കേന്ദ്രസേനകൾക്ക് സാധാരണഗതിയിൽ ഇടപെടാനൊക്കെ വലിയ പ്രയാസമാണ്. കാരണം പട്ടാളം ചെല്ലുമ്പോൾ ഇവർ തോക്കല്ല, ഈ സ്ത്രീകൾ തുണി മുഴുവൻ പറിച്ചിടും.
തോക്കൊക്കെ എടുത്ത്. ആ
അത് കുറേ നാളായിട്ട് ഇങ്ങനെ തുടർന്നു. അതുകൊണ്ടാണ് ഈ ഓപ്പറേഷൻസ് ആകാശത്ത് നിന്നായത്, വിമാനത്തിലൊക്കെ.
ആ
കാരണം കരമാർഗം ചെല്ലുമ്പോൾ കാണുന്ന മുഴുവൻ ഇങ്ങനെയാണ്.
ആ
ഈ സ്ത്രീകൾ ധാരാളമായിട്ട് തെരുവിലുമൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
പോകുമ്പോൾ ആളുകൾ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ പത്രലേഖകർ പോകുമ്പോഴൊക്കെ കാണാം, തടയും, പാസ് ചോദിക്കും.
ആ തടഞ്ഞു നിർത്തി ചോദിക്കും. ആ അതെ അതെ. ആ
അതുപോലെ പിന്നെ അതുപോലെ തന്നെ ധാരാളം കഞ്ചാവ് കൃഷിയുണ്ട് അവിടെ ഇവർക്കൊക്കെ.
ആ ആ
ഇത് ചുമ്മാ തീവ്രവാദികളും ഭീകരവാദികളും ഒന്നുമല്ല,
പൈസ ഉണ്ടാക്കാനുള്ള മാർഗം അറിയാം അല്ലേ?
അത് മാവോയിസ്റ്റുകളും ചെയ്യുന്നുണ്ടല്ലോ.
ആ
മാവോയിസ്റ്റുകൾ മറ്റേ റെഡ് കോറിഡോറിലൊക്കെ ചെയ്തിട്ട് ബംഗളൂരിലൊക്കെ വന്നിട്ട് ഈ ദാവൂദ് ഇബ്രാഹിമിൻ്റെയൊക്കെ ആളുകൾ, ചോട്ടാ ഷക്കീലിൻ്റെയൊക്കെ സംഘമൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, അവർക്കൊക്കെയാണ് കച്ചവടം ചെയ്യുന്നതെന്നൊക്കെ കണ്ടിട്ടുണ്ട് കഞ്ചാവുമൊക്കെ.
ആ
അതുകൊണ്ടാണ് അവിടെ ചെല്ലുമ്പോൾ കഞ്ചാവും കൂടി പിടിക്കാതിരിക്കുകയാണ്. ഇത് മണിപ്പൂരിൽ വലിയ കച്ചവടമാണ് ഈ കഞ്ചാവ് എന്ന് പറയുന്നത്.
ഓ ആ ആ ആ
അതുകൊണ്ടാണ് ഈ ഭീകരത അവസാനിപ്പിക്കാൻ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ അമിത്ഷായോട് ആവശ്യപ്പെട്ടിരുന്ന എയർഫോഴ്സിനെ ഇറക്കണം എന്നൊക്കെയാണ്.
ഉം, ഉം, ഉം.
ആകാശം വഴി ഈ കഞ്ചാവുമൊക്കെ നശിപ്പിക്കണം എന്നൊക്കെ.
ആ
കാരണം കരമാർഗം ഞാൻ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്, സ്ത്രീകളെ ഇറക്കും അവർ.
അങ്ങോട്ട് വിമൻ ഷീൽഡ് അല്ലേ?
അപ്പോൾ പിന്നെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെ ഇന്ത്യയിൽ പല ഭാഗത്തും ഇതിന് ഈ രാജ്യാന്തര ഫണ്ടുകളൊക്കെ ഇത്തരം അരാജകത്വവാദം എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ നന്നായി പഠിച്ചിട്ട് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ചിലതുമൊക്കെ താവളങ്ങളാണ്.
ഉം, ഉം,
അങ്ങനെ ഈ പറഞ്ഞ ഇപ്പോൾ ഇതിൽ തന്നെ ആഗോള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇയാളെന്ന് കണ്ടെത്തിയിട്ടാണ് ഈ ഹവോക്കിപ്പിനെ വിമാനത്താവളത്തിൽ കഴിഞ്ഞ ദിവസം പിടിച്ചത്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ അതിനെപ്പറ്റിയൊക്കെ NIA അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ.
ഉം, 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 ഉം.
ആ ആഗോള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് മണിപ്പൂരിൽ സംഘർഷം ഉണ്ടായത്, നീണ്ടു നിന്നത്. ഇനി വീണ്ടും ദേ ഇപ്പോൾ ഈ ഉണർന്നെഴുന്നേക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്.
ആ,
ആകെയുള്ളൊരു ഗുണം ആ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ചിട്ട് ഈ ലൈസൻസുള്ള തോക്കുകൾ മുഴുവൻ കണ്ടുകെട്ടി പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ റിസൾട്ടെല്ലാം വന്ന സ്ഥിതിക്ക് ഇതെല്ലാം തിരിച്ചു കൊടുക്കില്ലേ ആയുധങ്ങൾ?
അതെ, ആ തിരിച്ചു കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് ആലോചിക്കണം.
ആ, പക്ഷേ ഈ മുഴുവൻ പേരും ഇത് കൊടുത്തോന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ അല്ലേ?
അത് പറയാൻ പറ്റില്ലല്ലോ. ഇനി മുഴുവൻ പേര് കൊടുത്താൽ തന്നെ ഇത് മ്യാൻമാറിൽ വേറെ ആർമി അവിടെ കിടപ്പുണ്ടല്ലോ, ഗോത്രവർഗ ആർമി.
ആ, ഉം.
ഇപ്പോൾ അവിടെ ഹിന്ദുക്കളുടെ വീടുകളൊക്കെ കത്തിച്ചതായിട്ട് 5000 വീടുകൾ കത്തിച്ച വാർത്തയൊക്കെ ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വന്നിരുന്നതാണല്ലോ.
അതെ അതെ.
മ്യാൻമാറിൽ വേറെ തരത്തിൽ ഈ ഗോത്ര കലാപകാരികളുണ്ട്. അങ്ങനെ ഒരു ആർമി ഉണ്ട്.
ഉം.
അവരുടെ ബംഗ്ലാദേശിൽ ധാരാളം ധാരാളം പേര് പലായനം ചെയ്ത് ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകളിൽ.
ഉം.
ആ ക്യാമ്പുകളിൽ യുവാക്കളെയും കൂടിയൊക്കെ കൊണ്ടുപോയിട്ടാണ് അവിടെ നടത്തുന്നത്.
ഉം.
ആ മ്യാൻമാറുമായിട്ട് ഭീകരരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഈ കുക്കി സംഘടന എന്നുള്ളതാണ് NIA കണ്ടെത്തി ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തത്.
ഉം. അറസ്റ്റ് ചെയ്തത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മേത്തിയുടെ തല ഇന്നലെ കൊയ്തിരിക്കുന്നത്.
ആ,
വീണ്ടും അത് സംഘർഷഭൂമി ആക്കണം എന്ന് ആഗോളതലത്തിൽ ഈ അജണ്ട, ഇന്ത്യയിൽ അരാജകവാദം വേണം മോദി വന്നതുകൊണ്ട് എന്നാഗ്രഹിക്കുന്നവർ ചെയ്യുന്നു.
ഉം. ആരൊക്കെയോ ആഗ്രഹിക്കുന്നു. ഉം. ഉം. ഉം.
മണിപ്പൂരിൽ ഇത് സംഭവിച്ചത് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്തിപ്പോൾ പറയുന്നത്.
നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്തു. എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ വീണ്ടും പുതുതായിട്ട് BJP സർക്കാർ അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്ന മെയ്ത്തി കുക്കി വിഭാഗങ്ങളുടെ ഈ പ്രശ്നങ്ങളൊക്കെ ശ്രദ്ധിക്കുമെന്നും അതിനകത്ത് ഇനി ഒരു ഇടപെടൽ അടിയന്തരമായി നടത്തുമെന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പക്ഷെ അത് സാധാരണഗതിയിൽ നേരിടാവുന്ന വിധത്തിലല്ല. ഞാൻ ഈ പറഞ്ഞില്ലേ, രാജ്യാന്തര തലത്തിലുള്ള പ്രശ്നം അതെല്ലാം ഉണ്ട്.
ആകാശമാർഗമൊക്കെ ഉണ്ട്, ഗൂഢാലോചനയൊക്കെ ഉണ്ടല്ലേ അതിന്?
പിന്നെ മാത്രമല്ല, ഈ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ ഇവിടുത്തെ നമ്മളീ പറഞ്ഞ മാധ്യമങ്ങളും ഈ രാഹുൽ ഗാന്ധി ഒരു മണ്ടത്തരം ഷെയർ മാർക്കറ്റിനെ പറഞ്ഞത് ഇന്ന് ഇവിടുത്തെ ഒരു മാധ്യമത്തിൽ ലീഡാണ്, പ്രധാന വാർത്തയാണ്.
ഉം, ഉം, ഉം. ആ,
ആ വളരെ തരം താഴ്ന്ന ലെവലിലാണ് മാധ്യമങ്ങൾ പോകുന്നത്.
അതൊക്കെ ഇപ്പം തന്നെ പൊളിഞ്ഞില്ലേ? ഇപ്പോൾ ഈ ഷെയർ മാർക്കറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം ചരിത്രത്തിൽ.
അത് ഷെയർ മാർക്കറ്റിൽ 5 രൂപ നിക്ഷേപിച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അത് മണ്ടത്തരാണെന്ന്. ആളുകൾ പരിഗണിക്കുക പോലും ഇല്ലായിരുന്നൊരു സംഭവമാണ് വലിയ വാർത്തയായിട്ട്.
അവർ ഈ ഇവിടെ കുക്കികളുടെയും മറ്റേ മെയ്തിയുടെയും കാര്യത്തിന് ഇടപെടുമ്പോൾ, കേന്ദ്രം ഇടുമ്പോൾ പറയുന്നത് എന്താണ്? ഉടനെ മെത്രാന്മാരെ ഇറക്കൂടെ ആണല്ലോ.
അതെ,
മെത്രാന്മാർക്കും വിവരം ഉണ്ടായിയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ തെളിവാണ് ഈ തൃശ്ശൂരും പത്തനംതിട്ടയൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഇനി അധികം ചിലവാവില്ലായിരിക്കും. നമുക്കെന്തായാലും ഈ മണിപ്പൂർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
അപ്പം ഇവിടുത്തെ മാധ്യമങ്ങൾ അവഗണിച്ചാലും നമ്മളിലൂടെ ഇത് പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കാം.